വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2¼ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമ ഭാവസ്ഥിതി കൊണ്ട് മത്സരിച്ചു മുന്നേറാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. മറ്റുള്ളവരുമായി അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടും. ഏത് കാര്യമായാലും താൻ തന്നെ ജയിക്കണമെന്ന വാശിയോടുകൂടിയൊക്കെ പ്രവർത്തിക്കും. തൊഴിലിൽ ഉയർച്ച കാണുന്നു. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽപരമായി സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. ജോലിയിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. എപ്പോഴും ധനപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കുറയും. സ്വപ്രയത്നത്താൽ കുടുംബത്തിൽ ഉയർച്ച ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അവരുടെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കും. മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ശത്രുതയുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ സമയം അനുകൂലം തന്നെയാണ്.
സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ആരോഗ്യപരമായി സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ജലസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കാണുന്നു. മുഖവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. മാസത്തിൻ്റെ ആരംഭത്തിൽ ജീവിത പങ്കാളി നിമിത്തം ധനവരവിനുള്ള യോഗം കാണുന്നു. കർമ്മമേഖലയിൽ ഭാഗ്യം തുണയായിട്ടുള്ളൊരു മാസം തന്നെയാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവിൻ്റെ സ്വത്ത് വന്നു ചേരാനുള്ള യോഗം കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നത്തിൽ ജനിച്ചവരുടെ ഈ മാസത്തെ ചാരവശാലുള്ള ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങളാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഒക്കെ ഉള്ള ഫലങ്ങൾ അറിയുവാനായി SMECT KP Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.